Hi friends, welcome to Seek Sports. Border Gavaskar ട്രോഫിയിലെ India Australia രണ്ടാം മത്സരത്തിലെ ഒരു ചെറിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ വില്ലനായി മാറുകയാണ് ഡിആർഎസും തേർഡ് അമ്പയറും. ഓസ്ട്രേലിയയുടെ 11 പേർ മാത്രമല്ല, മൂന്ന് അമ്പയർമാർ കൂടി ഓസ്ട്രേലിയയുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു എന്നാണ് ക്രിക്കറ്റ് ആരാധകർ പറയുന്നത്. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിങ്സിലെ 58-ാം ഓവറിലെ മൂന്നാം പന്തിലാണ് സംഭവം. മിച്ചൽ മാർഷിനെതിരെ അശ്വിൻ എറിഞ്ഞ പന്ത് ഔട്ടിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ അത് സമ്മതിക്കുന്നില്ല. ശേഷം ഡിആർഎസ് എടുക്കാൻ രോഹിത് ശർമ്മയെ രവിചന്ദ്രൻ അശ്വിൻ നിർബന്ധിക്കുന്നു. ഓൺഫീൽഡ് അമ്പയർ ഒടുവിൽ ആ തീരുമാനം തേർഡ് അമ്പയർക്ക് വിടുകയും ചെയ്തു. ഡിആർഎസ് സ്ക്രീനിൽ പന്ത് ആദ്യം പാഡിൽ തട്ടിയതാകാമെന്ന തെളിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ റിച്ചാർഡ് കെറ്റിൽബറോ ഓസ്ട്രേലിയക്ക് അനുകൂലമായി not out വിളിച്ചു. ഇന്ത്യൻ താരങ്ങൾ എതിർപ്പുമായി എത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഔട്ട് വിധിക്കാൻ മാത്രം കൺക്ലൂസീവായ എവിഡൻസ് ഇല്ല എന്നായിരുന്നു അമ്പയറുടെ തീരുമാനം. എന്നാൽ തീരുമാനമെടുത്തതിന് ശേഷമാണ് മറ്റൊരു ആംഗിളിൽ നിന്നുള്ള വീഡിയോ പുറത്തു വന്നത്. അതിൽ വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു പന്ത് ആദ്യം സ്പർശിക്കുന്നത് പാഡിലാണെന്ന്. ഇതോടെ തീരുമാനം വിവാദമാകുകയായിരുന്നു. ഇതിന് പിന്നാലെ വിരാട് കോഹ്ലി ഇത് ക്ലിയർ ഔട്ടായിരുന്നു എന്ന രീതിയിൽ അമ്പയറോട് പ്രതികരിക്കുന്നത് കാണാം. കഴിഞ്ഞ കളിയിൽ കെഎൽ രാഹുലിനെ പുറത്താക്കുവാൻ വേണ്ടി ഡിആർഎസ് പരിശോധിച്ച അമ്പയർ കൃത്യമായ തെളിവുകളില്ലാതിരുന്നിട്ടും കെഎൽ രാഹുലിനെതിരെ ഔട്ട് വിളിക്കുകയായിരുന്നു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക.